സ്നേഹം നിറഞ്ഞവരെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കൂനമുച്ചിയിലെ പൂർവികർ കൂനമുച്ചിയുടെ പ്രകൃതി രമണീയമായ ഈ കുന്നിൻ മുകളിൽ ഭാരതത്തിലെ രണ്ടാം അപ്പസ്തോലനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ മധ്യസ്ഥതയിൽ ഒരു ദേവാലയം നിർമ്മിച്ചു. ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിൽ ഈ പ്രദേശത്തെ ഒരു വലിയൊരു ഉത്സവമാണ് കൂനംമൂച്ചി തിരുനാൾ അഥവാ മകരം തിരുനാൾ. ഒരുപാട് ജനങ്ങൾ വന്ന് പ്രാർത്ഥിക്കുകയും ഈശോയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ തിരുനാളിന്റെ ആശംസകൾ, ഹൃദയം നിറഞ്ഞ ആശംസകൾ ഏവർക്കും സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു.
കൂനംമൂച്ചി ഇടവക ദേവാലയത്തിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും നൂറ്റിരണ്ടാം പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ കൂനംമൂച്ചി ഇടവകയിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും തിരുനാൾ ആശംസകൾ നേരുന്നു.
കൂനംമൂച്ചി സെന്റ് സേവ്യർ ഇടവകയുടെ തിരുനാൾ ആശംസകൾ നേർന്നുകൊണ്ട് കുഞ്ചി ട്രസ്റ്റി.
കൂനംമൂച്ചി ഇടവക ദേവാലയത്തിലെ നൂറ്റി രണ്ടാം തിരുനാൾ ആഘോഷിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും ഞങ്ങൾ കൈക്കാരന്മാരുടെ തിരുനാൾ ആശംസകൾ നേർന്നുകൊള്ളുന്നു.